അപ്പം നമുക്കിന്നൊരു ഡേ ഇൻ my life കണ്ടാലോ? ഇപ്പം കുറേ ദിവസം കൊണ്ട് ഡേ ഇൻ my life തന്നെ അല്ലേ കാണുന്നത്. എനിക്ക് നിങ്ങളെ നല്ല വീഡിയോസ് കാണിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനെങ്ങും പോകുന്നില്ലല്ലോ നല്ല വീഡിയോസ് എടുക്കാനും വേണ്ടി. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് വെച്ചിട്ടാട്ടോ ഇത് എടുക്കുന്നത്. ചെറിയ തട്ടുമുട്ട് സൗണ്ടൊക്കെ കേൾക്കും, കാരണം ഞാൻ കടയിലാട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. ഈ വെയിലത്ത് ചില ദിവസം നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെയിലത്തൊക്കെ നിന്നു. ഒരു 7:30 ആ സമയം ആയതേ ഉള്ളൂ. പക്ഷേ നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. ഈ ഉദിച്ച വെയിൽ നേരെ നമ്മുടെ ഇങ്ങോട്ടാട്ടോ അടിക്കുന്നത്. ഇവിടെ ഈ ഗ്ലാസ്സാണ് എൻ്റെ കണ്ണാടി. ഇതിലാണ് ഞാൻ രാവിലെ വന്ന് മുഖം നോക്കാറ്, പല്ല് നോക്കാറ്, എല്ലാം ശ്രദ്ധിക്കാറ്, തലയിൽ താരനുണ്ടോ എന്ന് നോക്കാറ്, ഇതൊക്കെ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇന്നലെ ഒരു കമൻറ്റിൽ ആരോ എന്നോട് പറഞ്ഞു, എനിക്ക് ആരാന്നറിയത്തില്ല കേട്ടോ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടും പറഞ്ഞു വീഡിയോസ് ചെയ്യുമ്പം കുറച്ച് ലെങ്തി ആയിട്ട് ചെയ്യണം, ഒരു 10 മിനിറ്റെങ്കിലും വേണം. ഞാൻ മാക്സിമം ശ്രദ്ധിക്കാം കേട്ടോ. ചിലപ്പോൾ തട്ടിക്കൂട്ട് വീഡിയോസൊക്കെ ആയിരിക്കും. അതിന് ശേഷം ഞാൻ നമ്മുടെ പുറവശത്തെ എൻ്റെ കറ്റാർവാഴ നട്ടടം ഒന്ന് തൂത്തു കേട്ടോ. ഇതൊക്കെ എനിക്ക് ചില ദിവസങ്ങളിൽ മാത്രമേ തോന്നാറുള്ളൂ. തൂത്തു, പക്ഷേ കരിയില വാരിയില്ല. ഇന്നലെ രാത്രി കഴുകിയിട്ട തുണിയാട്ടോ. അതെല്ലാം വിരിച്ചിട്ടതിന് ശേഷം ഞാൻ നമ്മുടെ സ്ഥിരം ഉമുക്കിരി വെച്ച് പല്ല് തേക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ഗ്ലാസ്സിൽ നോക്കിയിട്ടാണ് എല്ലാ പരിപാടിയും ചെയ്യുന്നത്. അപ്പോൾ കുറേ കാക്കകൾ ഭയങ്കര കരച്ചിൽ. രാവിലെ എന്തോ കാക്ക വിഷയം ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി കാക്കകൾ വന്നു കേട്ടോ. ഇവിടെ സാധാരണ ഇഷ്ടം പോലെ കാക്കയുണ്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇത്രയും കാക്ക ഒരുമിച്ച് കാണുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ആകെ പോകെ ഒന്നോ രണ്ടോ കാക്കയെ കണ്ടാൽ കണ്ടു. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് വെയിലൊക്കെ കൊണ്ട് പല്ലൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കാമെന്ന്. രാവിലത്തെ ആ മൂശാട്ട കോലം കേട്ടോ ഇത് കാക്കയെ ഓടിക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. വീട്ടിലാന്നേലും പുറത്തൊക്കെ പോകണമെങ്കിൽ ഈ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് ഞാൻ വേണമെങ്കിൽ അങ്ങ് പോവാം കേട്ടോ. അങ്ങനെ ഞാൻ ഒരുങ്ങാറില്ല. ലിപ്സ്റ്റിക് ഇടുക, അതുള്ളതാട്ടോ. അല്ലാണ്ട് ഒരുങ്ങുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ കുറേ കാക്കകളുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ കാക്കകളുടെ അവിടെ എന്താ സംഭവം, ഇനി ഏതെങ്കിലും കാക്കയ്ക്ക് ആക്സിഡൻറ്റ് പറ്റുമോ എന്നൊക്കെ നോക്കുമായിരുന്നു. അതിന് ശേഷം നമ്മുടെ മുഖത്തിടുന്ന പാക്കിൻ്റെ അത് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചരിയും ഞവരരിയും കൂടെ കുതിർക്കാൻ വെച്ചു. ഒരു 6 മണിക്കൂറിൽ കൂടുതൽ ഇത് കുതിരണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടൂ. അതിന് ശേഷം പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരിയിട്ടു.
ടപ്രു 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 ഓ ഓ ഓ
പൊടി. അപ്പം നമുക്ക് കടയിലോട്ട് പോകാനായിട്ട് റെഡിയാവാം. ഇന്ന് ഭയങ്കര പൊരിഞ്ഞ വെയിലായി. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയത്തില്ലേ വെയിലാ വെയിലാന്ന്. ഭയങ്കര പൊരിഞ്ഞ വെയിലായി. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ കാക്കകളുണ്ട് ചേട്ടായുടെ വീടിൻ്റെ അവിടെ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാക്ക ക്രാ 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 ക്രാന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ അങ്ങനെ കാക്കയേ ഇല്ല. എങ്ങാനോ ഒന്നോ രണ്ടോ കാക്കയെ കണ്ടാ കണ്ടു. കാക്ക അങ്ങനെ വരത്തതേ ഇല്ല ഇവിടെ. പക്ഷേ ഏത് നേരവും കാക്കയായിട്ട് ഇപ്പോഴും ഇരുന്ന് കരയുക. എന്തോ വിഷയമുണ്ട് കേട്ടോ കാക്കകൾക്ക്.
ഞാൻ ഇറങ്ങാൻ നേരം നോറ വെയിൽ കൊള്ളുക കേട്ടോ.
കുളിക്കുമല്ലേ ഉണങ്ങുവാ.
വെയിൽ കൊള്ളുന്ന അവൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു, എപ്പോഴും കൊള്ളാറുണ്ട്.
നമ്മൾ ഒരുങ്ങിയിട്ട് കടയിലോട്ട് പോവാട്ടോ. ചൂടെന്ന് പറഞ്ഞോണ്ടല്ലോ, വെയിൽ കണ്ടോ, കത്തുന്ന വെയിൽ, കത്തുന്ന ചൂട്. ഒന്നാമത് അവിടെ ഫ്രണ്ടിൽ മരമില്ല, മരവും കൂടി ഇല്ലാത്തതുകൊണ്ടേ തിളച്ച ചൂടാ മുൻവശത്തൊക്കെ ഇറങ്ങുമ്പോൾ കയ്യിലൊക്കെ വെയിലടിക്കുന്ന ഭയങ്കര ചൂട്. സത്യം പറഞ്ഞാൽ ഈ റോഡ് പണിയും ഈ വെയിലത്ത് നിന്നൊക്കെ പണി ചെയ്യുന്നവരെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. ഈ പൊരിഞ്ഞ വെയിലത്ത് എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്. എനിക്ക് എൻ്റെ ചാച്ചൻ്റെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. ചാച്ചനാണെങ്കിലേ നമ്മുടെ താഴെ വയലുണ്ട്. ഈ പൊരിഞ്ഞ വെയിലത്തെല്ലാം വയലിൽ പോയി കിടന്ന് കൃഷി ചെയ്യുകയും കിളയ്ക്കുകയും അതൊന്നും ഒരു വിഷയമേ അല്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ചാച്ചനും അമ്മയ്ക്കും ജോലി ചെയ്യുന്നത് ഒരു വിഷയമേ അല്ലാത്ത ആൾക്കാരാണ്. അവർ വെറുതെ ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല. ഉച്ചയ്ക്കൊന്ന് കിടന്നുറങ്ങുവോ ഒരു സിനിമ കാണുവോ, അവർ ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്തിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മളങ്ങോട്ട് പോവാട്ടോ ജംഗ്ഷനിലോട്ട്. ഭയങ്കര വെയിൽ. ബസ് വന്നാലും ഞാൻ ബസ്സിൽ പോകത്തില്ല, എനിക്ക് ഓട്ടോയിൽ പോകുന്നേ ഇഷ്ടമാണ്. ബസ്സിൽ രസമില്ല ബസ്സിൽ പോവാൻ. കാലിയോട്ടയാകുമ്പം 10 രൂപയ്ക്കാകുമ്പോൾ അങ്ങ് ഇറങ്ങാം. ബസ്സാകുമ്പോൾ 13 രൂപ കൊടുക്കണം. 3 രൂപ പോകുന്നതിൻ്റെ അല്ല, പക്ഷേ ബസ്സാണ് രസം.
മുക്കിനിങ്ങനെ വന്നിരുന്ന് റോഡ് നോക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ 2-3 ഓട്ടോയ്ക്ക് ഞാൻ കൈ കാണിച്ചു, പക്ഷേ അതെല്ലാം ഓട്ടം പോകുന്ന ഓട്ടോയായിട്ട് ആരും നിർത്തിയില്ല. അങ്ങനെ ഞാൻ വായി നോക്കി വണ്ടിയുടെ എണ്ണം എടുത്ത് അവിടെ ഇരിക്കും കേട്ടോ. പക്ഷേ നല്ല രസമാണ് ഇങ്ങനെ വന്ന് മുക്കിനൊക്കെ ഇരിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ വന്നിരുന്ന് മുക്കിന് വണ്ടി നോക്കിയൊക്കെ ഇരിക്കുക. അപ്പോൾ കുറേ നേരം ഞാൻ അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു. എൻ്റെ പുറയിലത്തെ കടയിൽ എന്തോ പണിയും കാര്യങ്ങളും നടക്കുക. അപ്പോൾ കട മാറാനായിട്ട് അപ്പുറത്തെ കട ഇപ്പുറത്തെ കടയിലോട്ടാക്കാനായിട്ട്. അങ്ങനെ വീണ്ടും ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു, പക്ഷേ ഓട്ടം നിർത്തിയില്ല.
അപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്. നമ്മുടെ വിജീഷ് ചേട്ടൻ ലിഫ്റ്റ് തന്നു. വിജീഷ് ചേട്ടൻ പത്തനാപുരത്തോട്ട് വരുമായിരുന്നു. അപ്പം വിജീഷ് ചേട്ടൻ കാറിലാണ് വന്നത്, എന്നെ കടയുടെ മുന്നിലോട്ട് വിടുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ രണ്ടും കാര്യം പറഞ്ഞിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പം ഞാൻ കടയിൽ വന്നു ഗൈസ്. കണ്ടോ, ഉള്ളി പോലും നോക്കാതാ മാമ ഉള്ളി എരിയുന്നത്, അത്രയ്ക്ക് പ്രൊഫഷണലാ. ഉണ്ണിമോള് തലക്കറി ഇന്നലത്തെയാണോ? ഇന്നലെ വെച്ച് വെക്കും. സോറി, ഇന്നലത്തെ അല്ല, ഇന്നലെ രാത്രി വെച്ച് വെക്കും. മത്തിയുണ്ട്, നെത്തോലിയുണ്ട്, ഉണ്ണിമോളുണ്ട്.
അപ്പം ഞാൻ അവിടെ ഇങ്ങനെ നിന്നപ്പം വിനോദ് മാമനെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടാനും വേണ്ടി നിങ്ങളുടെ വീഡിയോ എടുക്കാമെന്ന് രണ്ടുപേർ.
അപ്പോൾ വിനോദ് മാമൻ അവിടെ നിൽക്കുന്ന കണ്ടായിരുന്നു. ഞാൻ ഈ വെളി ഇറങ്ങിക്കുമായിരുന്നു. അപ്പോൾ വിനോദ് മാമൻ അമ്പലത്തിലെ പ്രസാദം തന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം.
അപ്പോൾ ഇത് 2-3 ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ചേട്ടോ. ഇപ്പോഴാണ് മുറിച്ചെല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഗീതയമ്മ തോരന് വേണ്ടിയുള്ള സാധനമൊക്കെ അരിയുക. അപ്പോൾ അടുക്കള ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആരും ഒന്നും പറയരുത്, കാരണം ലാസ്റ്റേ ക്ലീൻ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും വരുന്ന ആളിന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്.
രാവിലെ കാപ്പി വേണം, ഉച്ചയ്ക്ക് ഊണ് വേണം, വൈകിട്ടും വേണം. അതിന്റെ പുറവശത്ത് പോയിരിക്കും, ഫ്രണ്ടി വന്നിങ്ങനെ ഇരിക്കാതെ.
എടാ പുറകെ പോയിരിക്കുക, നിനക്കെല്ലാം തരാം. ആ മോൻ പോ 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 പോ.
അപ്പോൾ എനിക്കൊരു ഡയറി മിൽക്ക് കിട്ടിട്ടോ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന്. അതിനുശേഷം ചോറ് കഴിച്ച്, ചോറിൽ ഞാൻ സാമ്പാർ, തോരന്, അതേപോലെ ബീഫാട്ടോ എടുത്തത്. തോരൻ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബീൻസും ക്യാരറ്റും കൂടെ ഒക്കെ വെച്ച് അത് ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞ് അടിപൊളി തോരനായിരുന്നു കേട്ടോ. നമ്മുടെ കടയിൽ വെക്കുന്നതുകൊണ്ടൊന്നും പറയുന്നില്ല, ചില സമയം എനിക്ക് ചിലത് ഇഷ്ടപ്പെടാതെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് അപ്പോഴത്തേക്ക് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വർക്ക് കഴിഞ്ഞ് അതിലേ വരാം, നീ വേഗം ഇറങ്ങി വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് കഴിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുക കേട്ടോ, വെറുതെ ഓരോന്ന് കാണിച്ചുകൊണ്ട് ശരിക്കും ബോറടിക്കുമായിരുന്നു. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ പട്ടിക്കുട്ടൻ വന്നു.
ഉച്ചയ്ക്ക് വന്നില്ലായിരുന്നേ, വന്നില്ല. അപ്പം നോക്കിയപ്പോൾ ഇവൻ കടയുടെ പുറകെ നിപ്പുണ്ട്. ഫ്രണ്ട് ഇവൻ വന്ന് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം വന്നപ്പോൾ ഒരു മാമൻ പറഞ്ഞു, എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ചിരിയും തോന്നി, കടയിൽ മുസ്ലിംസ് ഒന്നും ഇനി കയറത്തില്ല കേട്ടോ, പട്ടി ഇങ്ങനെ വന്ന് നിന്നാലെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ ചിരി തോന്നി. അപ്പോൾ ഇനി അവന് വെള്ളം കൊടുക്കട്ടെ. ആ അഴുക്ക് വെള്ളം കുടിക്കാൻ പോകുന്നു. പിന്നെ ആഹാരത്തിനോട് വലിയ ആർത്തിയില്ലാത്തൊരുത്തനാട്ടോ. അവന് ചോറിനോടൊന്നും വലിയ താല്പര്യമില്ല. ചിക്കൻ കറി കൂട്ടിയാ കൊടുത്തത്. കഷ്ടം, ദാഹിച്ച് നടക്കുമായിരുന്നു. പാവം, ഒരു ശല്യവും ഇല്ല. അവന് മനസ്സിലായി പുറകെ വരണോന്ന്. ഈ പൊടയിലെല്ലാം വരണം. ഒരു കണക്കിന് ഇവരുടെയൊക്കെ കാര്യം എന്ത് കഷ്ടമാ. ആ ചോറൂടെ തിന്നെ. അരിക്കൊക്കെ നല്ല വിലയാ, നല്ല ഇടിയാരും. പോയി തിന്നടാ. എടാ തിന്നെ, മുണങ്ങി നിക്കാതെ. ഞാൻ നിന്നെ നോക്കുവാ അവിടെ അല്ല, ഇവ എന്ത് ചെയ്യുന്നു? വാ, നീ എന്താ ചോറ് തിന്നാത്തേ? അത് ചിക്കനാടാ പൊട്ടാ, ശുണ്ടരാ, തങ്കരാ, തുങ്കരാ. എന്റെ നീ പോയി ചോറ് തിന്നെ. നിനക്ക് അപ്പുറത്തെ ചോറും വെള്ളം എല്ലാം വെച്ച് തന്നില്ലയോ? എവിടെ പോവാടാ? ബാ, എടാ ബാ, ഡാ ബാ, വാടാ, എടാ ബാ ബാ വാടാ,
അതെന്ത് തെരുനായില്ലേ?
ബാ വാടാ. അവന്റെ പേര് ഷുട്ടു. ഇനി തൊട്ട് നിന്നെ ഷുട്ടുമോൻ എന്നാ വിളിക്കാം കേട്ടോ. ഷുട്ടുമോൻ. പോടാ. നീ ഷുട്ടു, ഇവന്റെ പേര് ഷുട്ടുമോൻ അല്ലേ? എന്നാ നീ അവിടെ ഇരുന്നോ, ഞാൻ പോവാ. ആ കടയില്ല, നാളെ അവധിയാണേ കേട്ടോ. ഉറക്കം വരുന്നേ പോയി ഉറങ്ങടാ.
അവിടെ കിടക്കണ്ടടാ, ആ സൈഡിൽ കിടക്ക. ഞാൻ പോവാ, ടാറ്റാ.
അങ്ങനെ ചേട്ടായി വന്നു. ഞാനും ചേട്ടായും കിച്ചു എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാട്ടോ.
Motivation motivation king Ananthu Pulivila. Ananthu Pulivila കിച്ചുവിനെ motivate ചെയ്യുന്നു. ഈ പ്രായത്തിൽ അവന് ബൈക്ക് വാങ്ങിക്കാൻ പറ്റും.
ഓടി വേണമേ.
അങ്ങനെ നമ്മുടെ സുണ്ടാപ്ലി വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഗായ്സ്. സുണ്ടാപ്ലി അങ്ങ് ഉപദേശം എനിക്കറിയത്തില്ല, തന്തവൈവ് മൊത്തത്തിൽ അങ്ങ് പിടിച്ചേക്കുവാ. ആ ചെറുക്കനെ ഉപദേശി എടാ നിനക്കറിയാമോ, എൻ്റെ പ്രായത്തിൽ ഞാനും ഇങ്ങനെ നടന്നു. പക്ഷേ അങ്ങനെ
പോണേ.
നമ്മൾ മനോരമാമൻ്റെ അവിടെ നിന്ന് രണ്ട് നാരങ്ങയും കൂടെ വാങ്ങി വീട്ടിലോട്ട് വന്നേ. എവിടുന്നേലും പോയിട്ട് വരുമ്പോൾ എനിക്ക് എന്തേലും വാങ്ങിക്കാൻ വെച്ചോണ്ട് വരും. ഇത് 1 കിലോ ആപ്പിളാട്ടോ, അര കിലോയാന്ന് തോന്നുന്നു, മുക്കാല്.
മുക്കാൽ.
ചുമ്മാതാ ഞാൻ കടയിൽ നിന്ന്
ആ മുരട്ട് തള്ള എന്ത്?
കറി എടുത്തോണ്ട് വന്നയാ. എന്നാ മേഡ് വിത്ത് ലവ്വേ, മേഡ് വിത്ത് ലവ്വേ, മേഡ് വിത്ത് ലവ്വേ. ഓയ് ഓയ് ഊയ് പറ.
It was nice.
പക്ഷേ
അപ്പോൾ വൈകിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ നമ്മുടെ മേളി വന്നിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തുമ്മൽ. അപ്പോൾ മേളി എന്നും ഇരിക്കുന്ന പതിവുണ്ട്. അപ്പോൾ അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് രാവിലെ നമ്മൾ കഴുകിയിട്ട തുണി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തുണിയും പറക്കിക്കൊണ്ട് വെച്ചു. ചേട്ടാടെ കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. അതിന് ശേഷം നമ്മുടെ ഞാൻ പറഞ്ഞ പാക്കല്ല, രാവിലെ നമ്മൾ അരി കുതിർത്ത് വെച്ചില്ലേ, അതായത് പച്ചരി ഞവരരി, അത് അരച്ച് ഇതേപോലെ പേസ്റ്റ് പോലെ എടുക്കണം. ഭയങ്കര രസമാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ മുഖത്തിട്ട് ഇന്നൊന്നും മിക്സ് ചെയ്തില്ല, അത് മാത്രമേ തേച്ചുള്ളൂ. തൈരോ അങ്ങനെ ഒന്നും മിക്സ് ചെയ്തില്ല. അതിന് ശേഷം മിറ്റവും തൂത്തുവാരി അതൊരു 10-15 മിനിറ്റ് അതിട്ട് കഴിഞ്ഞ് സംസാരിക്കുകയേ ചെയ്യില്ല കേട്ടോ. ഈ പാക്കൊക്കെ ഇട്ടിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും സ്കിന്ന് കുറച്ചുകൂടെ വലിഞ്ഞിട്ട് പെട്ടെന്ന് ഫൈൻ ലൈൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പാക്ക് ഇട്ടാൽ അധികം മിണ്ടാണ്ടിരിക്കുക. അപ്പം ഞാനത് ഇട്ടുകൊണ്ട് മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടത്തെ വിശപ്പായി. അപ്പോൾ വൈകിട്ട് ഞാൻ സാമ്പാറും തോരനും മീൻ കറിയാട്ടോ എടുത്തത്. നോറ ഉണ്ടായിരുന്നു. തോരൻ അടിപൊളിയാന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഭയങ്കര ചൂടായതുകൊണ്ടൊരു ഹെയർ പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. കാരണം തലയ്ക്ക് തണുപ്പ് കിട്ടുന്നതൊക്കെ നല്ല കേട്ടോ ഈ ചൂട് സമയത്ത്. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും അതേപോലെ തുളസി ഇലയും പിന്നെ കറിവേപ്പിലയും ഒരു കയ്യൂന്നി നിപ്പുണ്ടായിരുന്നു. കയ്യൂന്നി എല്ലാം കൂടെ അരച്ചൊരു പാക്ക് ഉണ്ടാക്കി കേട്ടോ.
ഞാനപ്പം നമ്മുടെ സ്ഥിര സ്പോട്ടിൽ വന്നിരിക്കും കേട്ടോ. ഇന്ന് നല്ല കാറ്റുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാലേ നിങ്ങൾക്ക് ഒരമ്പലത്തിലെ പാട്ട് കേൾക്കാം. ഈ നാട്ടിൻ പ്രദേശത്തൊക്കെ വൈകിട്ടായാൽ അമ്പലത്തിലെ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്ന ഭയങ്കര ഒരു ഫീലാണ്. ഒരു 5-5:30 കഴിയുമ്പോഴത്തേക്കും റെക്കോർഡ് ഇടും അമ്പലത്തിൽ. ഭയങ്കര രസമാണ് അത് കേട്ടിരിക്കാൻ. ഞങ്ങളൊരു റീൽ ഇട്ടപ്പോഴേ അതിൽ കൂടുതൽ പേരും കമൻറ്റ് പറഞ്ഞതും അതിനെ പറ്റിയാണ്. അയ്യോ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പം നമ്മുടെ പതിവ് അമ്മണിയമ്മ ഹെയർ ഓയിൽ, പിന്നെ ആ ഹെയർ പാക്ക് കൂടെ ഇടാം.
ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചു. ഇവിടെ മൊത്തം കൊതുക്, അതിനെ കുത്തി അങ്ങ് പറിക്കുവായി കൊതുകിരുന്ന്. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇന്നലെ ആരോ ഇൻസ്റ്റയിൽ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എല്ലാ വീഡിയോയിലും പറയത്തില്ലേ, ലാസ്റ്റ് പറയുന്ന ഡയലോഗ് പറഞ്ഞില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇനിയുള്ള വീഡിയോസിൽ പറയാമെന്ന്. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക. സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും, അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് എന്നോട് പറയണം, ചേച്ചി എനിക്ക് വിഷമമാണേ എന്ന് വെച്ചാൽ ചുമ്മാ വന്നൊന്നും കമൻറ്റ് ഇട്ടില്ല കേട്ടോ. ഞാൻ ഒന്ന് പറഞ്ഞില്ലേ മറ്റേ 200 രൂപയ്ക്ക് ആരോ ചോറ് ഭക്ഷണം കഴിക്കാൻ പൈസ, ആ കമൻറ്റ് ഡെയിലി വന്ന് അതിലിടും. പിന്നെ ഇന്നലത്തെ മെസ്സേജിൽ ഒരു കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞു, ചേച്ചി ഇതൊന്ന് പറയുമോ ചേച്ചി എന്നൊക്കെ. ചിലർ നമ്മളെ കളിയാക്കാനും വേണ്ടി നമ്മളെ ഒരു പുച്ഛിച്ചൊരു ഭാവത്തിൽ വന്ന് കമൻറ്റൊക്കെ ഇടുന്നവരുണ്ട്. പിന്നെ സജഷൻസ് തരുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാവിലെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത് കുറവാ, ലെങ്ത് കുറച്ചുകൂടെ കൂട്ടണം. അപ്പം പിന്നെ ചിലർ പറയും ബാക്കിലെ കാര്യങ്ങൾ കാണിക്കണം. അപ്പം നമുക്ക് ഓക്കെ എന്ന് തോന്നുന്നത് നമ്മൾ നല്ലതായിട്ടിരിക്കണം, അവർ നന്നായിട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം, ഉറപ്പായിട്ട് നമ്മൾ കേൾക്കണം. ഒരു കൊതുക് പറന്നു പോയേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനങ്ങനെ അയ്യോ നിങ്ങൾ കുറ്റപ്പെടുത്തി പറഞ്ഞു ആ രീതിയിലൊന്നും എടുക്കത്തില്ല കേട്ടോ. നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോയിലും അത് ഇൻക്ലൂഡ് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തും. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരിക്കട്ടെ. ചാച്ചാ.